തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
നല്ല അന്തസ്സായിട്ട് ചോറുണ്ടു, അടിപൊളി മീൻകറി, ചിക്കൻ ഫ്രൈ, പുളിശ്ശേരി, തോരൻ, ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് തന്നെത്താൻ ഉണ്ടാക്കി തിന്നുമ്പോൾ ആ സ്വാദുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. മീൻ മുള്ളു പോലും ഞാൻ കാക്കയ്ക്ക് കൊടുക്കത്തില്ല. അത് ഉണക്കി ഫ്രെയിം ചെയ്ത് ഞാൻ ഷോക്കേസിൽ സൂക്ഷിക്കും. അങ്ങനെ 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 കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ഇപ്പൊ കെട്ടിയാനുണ്ടായിരുന്നെങ്കിൽ അതെടുക്കടി ഇതെടുക്കടി മറ്റേതെടുക്കടി എന്ന് പറഞ്ഞിട്ട് എന്തോ ഭരണമാണെന്നറിയാവോ? അതുകൊണ്ടാ ഞാൻ കല്യാണം കഴിക്കാത്തതും. അല്ലേലൊരു പെണ്ണ് കല്യാണം കഴിച്ചില്ലേൽ എന്തോ കുഴപ്പം, ആർക്കും അത്ര നിർബന്ധം. അല്ല അല്ല അല്ല, ചില ചില ആൾക്കാർക്ക് പിടിക്കത്തില്ല. പ്രത്യേകിച്ച് അപ്പുറത്ത് താമസിക്കുന്ന അപ്രതീക്ഷനെ പോലുള്ള ഒരു പേര്, ലോകത്തെവിടെയില്ലാത്തൊരു പേരാവന്റെ. അത് കേൾക്കുമ്പോഴേ അറിയാം അവന്റെ സ്വഭാവം. അല്ലേൽ ഈ വീണ സ്വന്തമായിട്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, തന്നെത്താനെ വെച്ച് കഴിക്കുന്നുണ്ട്, അന്തസ്സായിട്ടാ ജീവിക്കുന്നത്. ഈ വീണ ഒറ്റയ്ക്ക് മതി, ഈ പി കെ വീണ ഒറ്റയ്ക്ക് മതി.
ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ,
നല്ല ഒന്നാന്തരം വാക്കത്തി അടുക്കള ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വന്ന ഒറ്റ കമ്പി വെട്ടി ഞാനങ്ങ് മുറിക്കും.
ഏതോ താളമേതോ രാഗം.
അതെ, സംഗീതം പകർന്ന ആളോട് പോയി ചോദിക്കണം ഏത് താളമാന്ന് ഏത് രാഗമാന്ന്. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് എന്തുവാ?
നിങ്ങൾക്കോ നമ്മളോ
അല്ല, നമുക്കെന്തുവാ? ആ, പിന്നെ എങ്ങനെ വിളിക്കുന്നത്?
ഏ നമ്മളെന്നൊക്കെ ഉച്ചാരിക്കുന്നത് സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടല്ല.
എന്താ നമ്മളെന്ന് പറയുമ്പം നാക്കിന്ന് മൂക്കി കയറൂ.
എടാ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുത്ത് നിലത്ത് വെച്ച് അത് ഞാൻ പിച്ചാത്തി ഞാൻ രാഗം എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇന്നലെ വാങ്ങിച്ച പുതിയതായത്.
കണ്ടെങ്കിൽ എന്താടാ? ആണോ? ആണെങ്കിൽ കൊണ്ട് നിന്റെ അച്ഛനെ കൊണ്ട് കൊടുക്ക്, നിന്റെ അച്ഛനെ കൊണ്ട് കൊടുക്കാനെന്ന്.
എന്താ ഞങ്ങൾ ആ പാമ്പ് പിടിച്ച എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറയാൻ കേട്ടല്ലോ.
അയ്യോ, പാമ്പിടിച്ച അച്ഛനാ പോലും. ഇവർ അച്ഛനൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ട്. എന്താണെന്നറിയാവോ? ഈ മൂക്കിലെ രോമം പിടിച്ച് ഇങ്ങനെ വലിച്ചിട്ട് തുമ്മും.
ആ, എൻ്റെ അച്ഛൻ സുഖിച്ച് ജീവിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്തുവാ?
ആ സുഖിച്ച് ജീവിക്കും, ഇങ്ങനെ അങ്ങ് നടക്കും അവര്.
എന്താ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ പിണങ്ങിയൊക്കെ ജീവിക്കുന്നത് സൂക്ഷിച്ചു വേണം.
എന്തുവാ എന്താ
ഈ പിണങ്ങിയൊക്കെ ജീവിക്കുന്നത് സൂക്ഷിച്ചു വേണം.
എന്താ പിണങ്ങി
ഈ രാത്രിയിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനേ ഉള്ളു വരാൻ.
രാത്രിയിലൊക്കെ എന്തോ പകല് സംഭവിക്കത്തില്ലേ?
പല സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരത്തില്ലേ?
എന്താ ഉദ്ദേശിച്ചത്?
രാത്രിയിലാകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് മതിയല്ലോ. ആ ശബ്ദം കേട്ടോ, എന്തുവാ?
ഞാൻ നിന്റെ പുറം നെടുവിന് അടിച്ചതാ.
എപ്പൊ പെരുത്തിരിക്കുവന്നു? എവിടെ അടിച്ചത്?
ഇവിടെ. ആ ആ ആ ഇവനെന്തോടെ ഇവന് വയ്യായോടോ ഇവന്? അതാരാ അവിടെ കിടന്ന് ഓടുന്നത്? അയ്യോ, അതോ ചിട്ടിക്കാരൻ ധനേഷ് ഇല്ലയോ? ധനേഷ് അവനാണ് സത്യം പറയാമല്ലോ ഈ പഞ്ചായത്തിൽ ഇതുപോലെ തങ്കക്കുടം പോലൊരു ചെറുക്കനില്ല, നല്ല സ്വഭാവം. ഞാൻ അവനോട് ഈ പൈസ ഇച്ചിരി ആവശ്യമുണ്ടെങ്കിൽ അവൻ പലിശക്കൊക്കെ തരും, അവനോടാ ചോദിക്കുന്നത്. അല്ലാതെ അപ്പുറത്താണ്ട് വന്നിട്ട് പോയില്ലയോ ഒരുത്ത വേന്ദ്രന്, അവന്റെ ഈ വായുടെ ഇവിടെ ആയിട്ടൊരു പാട് കണ്ടായിരുന്നു. അത് മീശയല്ലത്, അത് ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ വായിന്ന് വെള്ളം ഒലിച്ചുണ്ടായ പാടാ അവൻ.
ആണ്, അത് ജന്മനാ ഉള്ളതല്ല, ജന്മനാ ഉള്ളതല്ല അവന്. ഇവനാ കണ്ടു പഠിക്കണം. അത് ധനേഷ് എങ്ങനാ ജീവിക്കുന്നതെന്ന് കണ്ടു പഠിക്കണം. തോന്നി കിടന്നോടുവാ ഇവനെ. ധനേഷ് എന്തോടാ പട്ടി ചിട്ടിക്ക് തീർന്നോ?
ഏ പട്ടി ഓടിക്കുവന്നേ. ആ ചെട്ടിക്ക് ചേർന്നത് ഞാൻ സരസമ്മ ചേച്ചിയുടെ വീട്ടിൽ ചിട്ടി പൈസ വാങ്ങിക്കാൻ വേണ്ടി ചെന്നതാ.
പിന്നെ ആ ആ
ആ പട്ടി എന്നെ കടിക്കാൻ ഓടിച്ചെന്ന്.
അയ്യോടാ, അതെന്തോ ഭാഗ്യമോ പട്ടി കടിക്കാഞ്ഞത്.
Just miss.
ആ
ഇല്ലെന്നിട്ട് ആ പട്ടിയുടെ മുഖത്ത് അണ്ടർവെയർ വാങ്ങിച്ചിട്ടുണ്ട്, ഗതികേട് വന്നേനെ.
മനസ്സിലായില്ല.
എന്റെ ചന്തി അതിന്റെ വായിലിരുന്നേനെ. അതുകൊണ്ട്
ഓ, ഈ പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊക്കിളിന് ചുറ്റും ഇങ്ങനെ കുത്തി വെക്കണം.
ആ കുത്തി വെക്കണം, കുത്തി വെക്കണം. പക്ഷെ ഞങ്ങളുടെ അപ്പൂപ്പനെ ഇതുപോലെ പട്ടി അടിച്ച് ഈ ആശുപത്രി കൊണ്ടുപോയപ്പോഴേ പുക്കിളിനെ ഒറ്റ കുത്താൻ പറ്റിയില്ല.
അത് ഈ പ്രായമുള്ളവരല്ലയോ, അപ്പൊ അത് ഇച്ചിരി പാടാ അത്.
അതുകൊണ്ടല്ല, അപ്പൂപ്പന്റെ പുക്കിളും കടിച്ചു പറിച്ചോണ്ടാ പട്ടി പോയത്. പിന്നെ എന്തോ അതിന്റെ ചുറ്റുവിട്ട് കുത്തും.
അയ്യോ, ഈ പുക്കിളൊക്കെ പട്ടി കടിക്കോ? അതെന്തുവാടത്?
പിന്നെ ഉടുപ്പിടാതെ പട്ടിയുടെ മുമ്പ് ചെന്ന് അതിനെ കളിപ്പിച്ചതാ. വയറെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ കണ്ടപ്പോഴേ പട്ടി ഓർത്ത് പുതിയ പഗ്ഗായിരിക്കുമെന്ന് അതിനെ കളിച്ചതായി തമ്മില്.
ആ, ഇപ്പൊ പട്ടിയെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ അല്ലേ, ഒരു കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെയുണ്ടോ അപ്പൊ? പിന്നെ കുഴപ്പമൊന്നുമില്ലേ?
വെള്ളം കുടിക്കുമ്പോ ഇവിടെ ഒന്ന് പൊത്തി പിടിക്കണം, ചെറുതായിട്ടൊരു ലീക്കുണ്ട്, അത്രയേ ഉള്ളൂ.
ഞാൻ തിരക്കെന്ന് പറയണം, കൊറേ നാളായി കണ്ടിട്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ചിട്ടി പൈസ ഇങ്ങോട്ട് തന്നാട്ടെ.
ആ, അല്ലേലും ഞാനേ നിന്നെ ഞാന് നോക്കിയിരിക്കുവായിരുന്നു ധനേഷേ.
നോക്കിയിരിക്കാനായിട്ട് ഞാനല്ലല്ലോ, ഗാന്ധിജി ഇല്ലേ ഇത്?
എടാ അതല്ലെന്ന്, നിനക്ക് പൈസ തരാനെ കൊണ്ട് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
പതിക്കത്.
ആ ആ
എടാ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് നീ എനിക്ക് കുറച്ച് പൈസ തരണം, എനിക്കൊരാവശ്യമുണ്ട്, അതുകൊണ്ടാ.
എനിക്കറിയാം ആവശ്യം എന്തുവാന്ന്.
അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അത് പറയേണ്ട കാര്യമില്ലല്ലോ, എനിക്കറിയാലോ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. അത്
എന്നാലും നിനക്ക് അങ്ങനെ അറിയാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഡിസംബർ മുപ്പത്തൊന്നാം തീയതി പൈസ വേണമെന്നല്ലേ പറഞ്ഞത്?
ആ,
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടർ വാങ്ങിക്കാനല്ലേ? എനിക്കറിയാം.
അമ്പതിനായിരം രൂപ കൊണ്ട് കലണ്ടർ മേടിക്കാൻ.
പിന്നെന്തിനാ?
എടാ എൻ്റെ അപ്പച്ചിയുടെ മോടെ കല്യാണം, അപ്പൊ എനിക്ക് കല്യാണം.
ആ കൊച്ചിന്റെ കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലപോലെ സഹായിക്കണം. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാകുമ്പോഴേ സഹായിക്കണം നമ്മൾ. ശരി.
അയ്യ അതുകൊണ്ടൊന്നും അല്ല, എനിക്ക് ഉടുത്തൊരുങ്ങി പോണം.
പിന്നെ
നല്ല സാരിയും നല്ല മാലയും വളയൊക്കെ മേടിച്ച.
ആ അത് ശരി, അതിനാണ് ഈ ഒരു വർഷം കൊണ്ട് എൻ്റെ കൂടെ ചിട്ടി ചേർന്നത്.
എടാ എനിക്കാരെ നോക്കണ്ടല്ലോടാ.
ആ പിന്നെ ഞാൻ അടുത്ത വർഷം മുതൽ ഒരു ചിട്ടി തുടങ്ങുന്നുണ്ട്, ചേരുന്നു നീ കൂടെ?
ആ എന്താ ചിട്ടിയാ?
അത് വിളിച്ചിട്ടിയാ ലേലം.
വേറെ ചിട്ടിയോ?
ആ ലേലം ചിട്ടി. അതായത് ഞാനൊരു നൂറ് പേരെ ചേർക്കും, ആയിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപ.
ആ ഹാ ഹാ
ആ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിക്കണം ദൈവത്തെ, ലേലം വിളിക്കണമെന്ന്.
ആരെ ലേലം വിളിക്കണോന്ന്?
ആ
അല്ല, ഈ നൂറ് പേരെന്ന് പറയുമ്പം
നൂറ് പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ലക്ഷം രൂപ വരും. അപ്പോൾ പതിനായിരം രൂപ പിടിക്കും, ബാക്കിയേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ട്? എത്ര ഉണ്ട് പറ. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ട്? അത് കിട്ടും നിങ്ങൾക്ക്, പറ.
പൂജ്യം പൂജ്യത്തിന് പൂജ്യം
ആ പൂജ്യത്തിൽ നിന്ന് പൂജ്യം. ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം രൂപ എത്ര ഉണ്ടെന്ന് അറിയത്തില്ലയോ? ചുമ്മാ അങ്ങ് ചേർന്നേക്കോ ചിട്ടിക്കില്ലയോ? ഇവിടെ ഇരിക്കുക, ഞാൻ പറഞ്ഞുതരാം.
അല്ല, വേണമെങ്കിൽ ഞാൻ ചേരാലോ.
വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇത് പഠിപ്പിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നമ്മൾ നൂറ് പേര് ആയിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപ ആയോ?
ആ നൂറ് പേര്, ആ നൂറ് പേര് വെച്ച് ആയിരം രൂപ, ആറ് ലക്ഷം രൂപയായി. ഇപ്പൊ മനസ്സിലായി.
ആ ഇത് പൂജ്യം പെട്ട് കളിക്കാൻ ഇട്ടേക്കുന്ന പൂജ്യമല്ല, ഇതിനൊക്കെ വിലയുള്ളതായത്.
അല്ല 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 അല്ല, അതാണ് അതാണ്.
ആ അതിനകത്ത് നിന്ന് പതിനായിരം രൂപ ഞാൻ പിടിക്കും.
അതെന്തിനാ
അല്ല, എനിക്കെന്തെങ്കിലും വേണ്ടേ?
ഇപ്പഴാ മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ബാക്കി എത്ര ഉണ്ട്?
ആ ആലോചിച്ച് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറയാൻ പറ്റില്ല. നീ നീ നല്ല ബുദ്ധിയുള്ള പെണ്ണല്ലേ, നീ പെട്ടെന്ന് പറയാം, എനിക്കറിയാം. പറ.
ഒന്ന് തൊണ്ണൂ അല്ലടാ, അതല്ലല്ലോ,
ഒന്ന് എന്റെ പൊന്ന് വീണേ, ഒരു ലക്ഷം നൂറ് പേര് ആയിരം രൂപ വെച്ച ഒരു ലക്ഷം ആണോ?
അത് പറഞ്ഞല്ലോ.
ആന്നു.
ആണോ?
പതിനായിരം രൂപ ഞാൻ പിടിക്കും, ബാക്കി എത്ര ഉണ്ട്?
നീ ആ പിടിക്കുന്നതില്ല എനിക്ക് കുഴപ്പം വരുന്നത്.
ഞാൻ പിടിച്ചില്ല. എന്താ പിടിച്ചത്?
അതല്ല, ആ പതിനായിരം രൂപ.
അതോ അത് ഞാൻ എനിക്ക് വേണ്ടതല്ലേ അത്. ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടത്. ഇത് കണ്ടോ, ഇത് തൊണ്ണൂറ്, ആ നാല് പൂജ്യം പ്ലസ് ഞാൻ പിടിക്കുന്ന പതിനായിരം.
അത് തൊണ്ണൂറാ.
ഇനി ഒന്ന് വായിച്ചേ ഇത്.
ഓ എനിക്ക് വയ്യടാ. എടാ എനിക്ക് എനിക്ക് ഈ ഞാൻ പറയുന്നത് എനിക്ക് അങ്ങ് ടെൻഷൻ വരുമോ? നീ
എന്റെ പൊന്ന് വീണേ, ഈ നീ പഠിക്കാനൊക്കെ മിടിക്കാന്നല്ലോ നാട്ടുകാർ പറയുന്നത്. പിന്നെ എന്ത് ഒരു ലക്ഷത്തി ഇങ്ങനെ നമ്മൾ ഒരു ലക്ഷം വരയ്ക്കത്തില്ലേ? പതിനായിരം പിടിക്കുന്നു, അത്രേ ഉള്ളൂ. അതൊന്ന് നോക്കിക്കൊന്ന് നോക്ക്.
നീ ആ പേരെങ്ങനെ? ഒന്ന്
എനിക്ക് കൂടെ കിടക്കാൻ പറ്റത്തില്ല.
ഒന്ന് പത്തല്ലയോടാ? ഒന്ന് ഒന്ന് ഓ
എന്റെ ഭാഗ്യം കണ്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഒരു ലക്ഷം രൂപ എടുത്തു,
ഏ
ഞാൻ അങ്ങ് തന്നേക്കാം, നീ എടുത്തു.
എടുത്തോളാനോ?
കഷ്ടപ്പെട്ട് ഞാൻ എങ്ങനെങ്കിലും ഉണ്ടാക്കാടാ, ഇതില് ഇതിലും പാടില്ല അതിന്. നീ നീ എടുത്തോ, നീ എടുത്തോടാ.
നിനക്കിത് വേണമിടാ. അച്ഛൻ പറഞ്ഞില്ലേ മര്യാദക്ക് പലചരക്കടയിൽ പോയി എടുത്തു കൊടുക്കുന്ന ജോലി ചെയ്യാൻ. നിനക്ക് വേണം. അവിടെ വായി കേട്ടോ മനസ്സിലായില്ലോടാ? നിനക്ക് വേണോടാ നിനക്ക്. അയ്യോ, അപ്രതീക്ഷിന്റെ തല കാക്കോത്തി മുതലേ വെച്ചേക്കോടാ.
എന്താണ് നീ നിന്നെ തന്നെ ഉപദ്രവിക്കുന്നത്?
എടാ ഞാനേ ഇവിടെ അടുത്ത് വന്ന ഈ ഇച്ചിരി പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇവളെയൊക്കെ ആരെങ്കിലും ചീട്ടിക്കകത്തൊക്കെ ചേർക്കുകയൊക്കെ ചെയ്യൂടാ.
അതെന്ത്
വൃത്തികെട്ട പെണ്ണാടാ അത്.
നിന്റെ സ്ഥിരം പരിപാടിയാണല്ലോടാ ഇത്?
എന്തുവാ
ഒറ്റയ്ക്ക് താമസിക്കുന്ന നല്ല തൻ കഴിവും തൻ്റെ ഉള്ള പെണ്ണുങ്ങളൊക്കെ കുറ്റം പറയുന്നത് നിന്റെ സ്ഥിരം പരിപാടിയാ അല്ലയോ കേട്ടോ?
എന്താ സ്ഥിരം പരിപാടി?
എടാ നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്, എടാ ആ കൊച്ചു ഒറ്റയ്ക്ക് താമസിക്കുന്നു, നല്ല കഴിവും തൻ്റെ ഉള്ള അച്ഛനും അമ്മയും ഇല്ല, അതിന് നീ താങ്ങുന്നുള്ളോട്ടല്ലടാ അടുത്ത് നിൽക്കണ്ട. നീ എന്തിനാണ് അവളെ ഉപദ്രവിക്കാൻ ചെല്ലുന്നേ?
അച്ഛനും അമ്മയും ഇല്ലെന്നില്ലേ?
ആ മരിച്ചില്ലേ?
നീ വരുത്തനായിട്ടാ നിനക്കറിയാത്തത്.
ആ പിന്നെ
ഇവിടെ അച്ഛനും അമ്മ മരിച്ചൊന്നും അല്ലെന്ന്. ഇവളെ പേടിച്ച് അകലിയിലേക്കാണ്ട് പോയി വാടകയ്ക്ക് താമസിക്കുക.
ആണോ ആണോ
പിന്നെ അത്ര ടീമാണുള്ളത്. പിന്നെ അവരച്ഛന് ഒരു ഗ്ലാസ് കടുങ്കാപ്പി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പൈസ വരെ ഇവള് കട്ടയ്ക്ക് പിടിച്ച് വാങ്ങിക്കും, അറിയോ?
ആണോ?
പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ഇവരച്ഛന് ചോറ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവള് ചോറ് എണ്ണി എണ്ണിയാ കൊടുക്കുന്നത്.
എങ്ങനാ? അയ്യോടോ, ആ തവിട്
മട്ടേരി ഇല്ലയോ, അതിൽ ചുമന്ന സാധനം ഇല്ലയോ, തവിട് വരെ ഇളക്കി കൊടുത്തിട്ടാ അവരച്ഛന് തിന്നാൻ കൊടുക്കുന്നത്. അങ്ങനെ പോഷകം കേട്ടിട്ടാന്ന്.
അമ്പടാ, അത് ആണോ?
ആ അത്രയും പെണ്ണാ പെട്ടു, അത്രയും പെണ്ണാ.
അവർ അച്ഛനപ്പം ഭയങ്കര വിഷമാവുമല്ലോ.
അവരച്ഛൻ അവരച്ഛൻ കാരെന്നേ ദൂരെ നിന്ന് കേൾക്കണം.
കേഴമാനാന്നോ അത്?
എന്തുവാ എടാ അത്രയ്ക്ക് ദ്രോഹം ചെയ്യുന്ന പെണ്ണാടാ അത്.
ദൂരെ എന്നാ കരയുന്ന കേൾക്കാന്നോ? ആണോ?
ഇവിടെ നീ വരുകയും ചെയ്യില്ല കേട്ടോ, നീ വരുകയും ചെയ്യില്ല.
നീ നീ എന്തോ എവിടെ?
ഏ ഞാൻ ചെടിക്ക് വെള്ളം
നീ എന്തോ മതിലിന്റെ അവിടെ? ആ പിന്നെ നീ വളർത്തുന്ന ചെടിയൊന്ന് നോക്കട്ടെ.
ഇല്ല, അവിടെ ഇല്ല, ഞാൻ ചവിട്ടി തേച്ച് കളഞ്ഞത്.
ആ നീ ഇതിന്റെ ചോട്ട് ഇന്ന് സ്ഥിരം ഇങ്ങോട്ട് നോക്കി വായി വെള്ളം ഇറങ്ങുന്ന പരിപാടിയാണ് നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഞാനും കാണുന്നുണ്ട് ഇതുവഴി പോകുമ്പം. വേറെ പണിയില്ലോടാ നിനക്ക്?
എനിക്ക് പെണ്ണ് കിട്ടത്തില്ലടാ.
ആ നിനക്ക് വേണ്ട കിട്ടത്തില്ല, അത് നിനക്ക് കിട്ടത്തില്ല. ഈ സ്വഭാവം കൊണ്ടാ നിനക്ക് കിട്ടാ.
സ്വഭാവം കൊണ്ടല്ല, എൻ്റെ പേര് കാരണം പെണ്ണ് കിട്ടാത്തെ.
പിന്നെ നിന്റെ പേര് നല്ല കിടുക്കം പേരാണല്ലോ, ഈ ലോകത്ത് ഒറ്റ ഒരുത്തിനും ഇല്ലാത്ത പേരാ നിന്റെ, അപ്രതീഷ്.
ആ കൊള്ളത്തില്ലത്.
പോടാ, നല്ല പേരാ അത്.
ഞങ്ങളുടെ അച്ഛനോട് ചോദിച്ചാൽ എനിക്ക് എന്തിനാ ഈ പേരിട്ടെന്ന്.
ഏ ഏ
എന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ പറയുവാ, ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി കിടന്നപ്പോഴേ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ അമ്മോട് പറഞ്ഞത് രണ്ട് കൊല്ലം കഴിഞ്ഞ് മതി നമുക്ക് പിള്ളേരെന്ന്.
ആ
പക്ഷെ ഒമ്പതാം മാസം ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ അങ്ങോട്ടായി.
അപ്പൊ ആദ്യ രാത്രിയിലെ നിന്റെ അച്ഛൻ വാക്ക് പാലിച്ചു.
ഭയങ്കര മിടുക്കനാ ഞങ്ങളുടെ.
കൊള്ളാം കൊള്ളാം. എന്ത് ഇവിടെ ഇല്ലേ?
ഇല്ലില്ല, കോഴഞ്ചേരി കല്യാണത്തിന് പോയ അച്ഛനും അമ്മയും.
ആണോ? കഴിഞ്ഞ മാസം നീ പറഞ്ഞല്ലോ എങ്ങോട്ട് കല്യാണത്തിന് പോയത്?
അന്ന് തിരുവല്ല കല്യാണത്തിന് പോയേക്കായിരുന്നു അച്ഛനും അമ്മയും.
മിനിഞ്ഞാന്ന് ഞാൻ പെരുവിന് വന്നപ്പോഴും നീ പറഞ്ഞ അച്ഛനും അമ്മയും എങ്ങോട്ട്?
ആ, അത് അന്ന് ഗുരുവായൂർ കല്യാണത്തിന് പോയേക്കുമായിരുന്നു.
എന്നൊന്നും കല്യാണത്തിന് വന്ന് നിന്റെ അച്ഛനും അമ്മയും എന്തോട്ടാ ടൂറിസ്റ്റ് ബസ്സാണ്? കൗണ്ടർ മ്യൂസിക്കാ ലാഭിച്ചില്ലേ? അതെന്തോ രണ്ടാമത്തെ?
ആദ്യത്തെ ഹോൺ അമ്മയുടെയും രണ്ടാമത്തെ ഹോൺ അച്ഛന്റെ ആയിരുന്നു.
നീ വന്നില്ലേ?
നീ പോകുന്നില്ലേ?
അല്ല, ഞാനേ പുതിയൊരു ചിട്ടി ഇടുന്നുണ്ടേ.
എന്തുവാടാ?
അല്ല, പുതിയൊരു വിളിച്ചിട്ടി ഇടുന്നുണ്ട്. അവളെ ചേർക്കാൻ വേണ്ടി വന്നില്ലേ? നീ ചേരുന്നു?
ഓ, ഞാൻ കണ്ടായിരുന്നു ഇവിടെ കിടന്ന് മെഴുകുന്നത്. ഞാൻ ചേരുന്നില്ല. നീ പോകുന്നില്ലേ?
ഞാൻ പറഞ്ഞു.
നീ പോടാ.
നീ പോ.
നീ പോ.
നീ പോ ആദ്യം.
ഓ, നീ പോടാ.
ഞാനങ്ങ് പോവാ. പോടാ പെരക്കെ.
അയ്യോ അയ്യോ, ഓടി വരണേ, പെരക്കകത്ത് പാമ്പ് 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 പാമ്പ്, ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ. ഇത് കേൾക്കാനിരിക്കും അപ്പുറത്തവനെ ഓടിച്ചോടി വരും. അവന് പെരക്കകത്ത് കയറ്റാൻ കൊള്ളത്തില്ല. ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ. ധനേഷ്, പെരക്കകത്ത് ധനേഷ്, എനിക്കറിയത്തില്ല ധനേഷ്, ഞാൻ പേടിച്ചു പോയി. പെരക്കകത്ത് പാമ്പ് പാമ്പ്, വലിയൊരു പാമ്പ്, വലിയൊരു പാമ്പ്.
പെരക്കകത്തോ? പാമ്പ് കയറി പെരക്കകത്ത്. എങ്ങനെ അത് പെരക്കകത്ത് കയറിയേ? എങ്ങനെ കയറിയത് പെരക്കകത്ത്?
ചേട്ടാ ടോക്കം വെച്ച് കയറ്റുമല്ലായിരുന്നു, എങ്ങനെ വന്ന് കയറി വന്നത്?
അപ്പം എങ്ങനെയുള്ള പാമ്പ് കയറിയത്?
വലിയൊരു പാമ്പ്, കണ്ടാലേ അറിയൂ.
ഷേപ്പ് അറിയാവോ?
പിന്നെ മുട്ടണ്ടായിട്ട് ഇത്രയുണ്ട്.
ആണോ?
ആ, ഇത്രയും.
ഇത്രയുണ്ടോ? കഴുത്തിന് മഞ്ഞ വരയുണ്ടായിരുന്നു? ഏറ്റവും പാമ്പിന്റെ കഴുത്തിന് മഞ്ഞ വരയുണ്ടായിരുന്നു.
ഇല്ല, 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 ഉണ്ട്, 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 ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്, അത്ര നീളമുണ്ട്.
ഇത്ര നീളമുണ്ടോ? എന്നാ ഉറപ്പിച്ചോ, അത് രാജൻ വെമ്പായം. രാജവെമ്പാല.
അയ്യോ, എടാ ഒന്ന് പോടാ, ഒന്ന് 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 നീ നിനക്ക് പറ്റും, നിനക്ക് പറ്റും, നീ പോയി നോക്ക്.
എനിക്ക് വയ്യ, എനിക്ക് പേടിയാ. എനിക്ക് പറ്റത്തില്ല. പോ അവിടുന്ന്, എനിക്ക് ചെട്ടിപ്പുരൂര് പോണമെന്ന്.
അയ്യോ, അങ്ങനെ പറയല്ലേ. എടാ ഒന്ന് പോയി നോക്കണം, ഒന്ന് പോയി നോക്കണം.
നോക്കണോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഞാൻ അവനെ കൂടെ വിളിക്കാം, ആ പ്രതീക്ഷനെ കൂടെ വിളിക്കാം.
അവനെ വിളിക്കണ്ട, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെ അവനെ വിളിക്കണ്ട.
ഓ, അപ്പൊ വീട്ടിൽ കയറ്റാൻ കൊള്ളുന്ന ആളാണല്ലോ ഇപ്പൊ അകത്തിരിക്കുന്നത്.
അവന്റെ സ്വഭാവം ശരിയല്ലെന്ന്.
എന്റെ പൊൻ വീണേ, പാട്ട് പാടാൻ പറഞ്ഞല്ല, എന്റെ പൊന്ന് വീണേ, ഈ ദൂരെ കിടക്കുന്ന മിത്രത്തെക്കാട്ടി നല്ലതാണ് ഈ അടുത്ത് കിടക്കുന്ന ശത്രു.
എന്നുള്ളിൽ
അവനെ വിളിക്കാൻ, പാമ്പിനെ പിടിക്കണ്ടെന്ന്.
അവനെ വിളിക്കണ്ടെന്നാ ഞാനും പറയത്തുള്ളൂ.
ഓ എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ പോകാൻ പറ്റത്തില്ല. ഞാൻ അവനെ വിളിക്കാൻ പോയി. ഞാൻ പ്രതീക്ഷേ.
എന്തുവാടോ?
ആഹാ.
എന്തുവാടാ വിഷയം?
ഓ, ചെവി മതിലേ വെച്ച് പോയേക്കുവായിരുന്നു. പാമ്പാ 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 എങ്ങോട്ട് പോകാൻ വരാനല്ലോ പറഞ്ഞു.
ബാ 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 ബാടാ ബാടാ ബാ.
അകത്ത് പാമ്പ് കയറിയെന്ന്.
അകത്ത് പാമ്പ് കയറിയോ? എപ്പോഴാ കയറിയേ? എപ്പോഴാ വീണ കയറിയ പാമ്പ് കയറിയേ? എപ്പോഴാ വീണ പാമ്പ് കയറിയേ?
എപ്പോഴാ വീണ പാമ്പ് കയറിയേ?
എടാ ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയില്ലയോ, അന്നേരം അത് അതിനകത്ത് ഉണ്ടെന്ന്.
എന്താ പാമ്പാ? എന്താ പാമ്പാ? എന്താ പാമ്പാ?
എന്താ പാമ്പാന്നറിയോ കയറിയേ?
ഞാൻ പറഞ്ഞില്ലയോ, രാജവെമ്പാലയാ, കണ്ട വിഷമുള്ളവനും തന്നെ.
അല്ല അല്ല അല്ല, മൂക്കമ്പാന്റായിരിക്കും, മൂക്കമ്പാന്റെ.
മൂക്കമ്പാന്റോ?
അല്ല, ഇത് ഭക്തിയുള്ള പാമ്പില്ലേ? ഭക്തിയുള്ള.
ആന്നടാ, രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി കുറിയും തൊട്ട് പ്രസാദം കൊണ്ട് തന്നു. ഭക്തിയുള്ള പാമ്പ്. ഭക്തി എന്താ ഭക്തിയാണോ പാമ്പിന്?
ഇത് ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഭക്തി.
പത്തി.
പത്തി.
ആ, പത്തി ഉണ്ടായിരുന്നു.
എപ്പോഴായിരുന്നു കയറിയേ? എപ്പോഴാ വീണ കയറിയേ? എപ്പോഴാ വീണ കയറിയേ? എപ്പോഴാ വീണ കയറിയത്?
എപ്പോഴാ വീണ കയറിയേ?
എടാ അത് എപ്പോഴാ നമ്മൾ അറിയുന്നില്ലല്ലോ. ഞാൻ പെരക്കകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ആ കട്ടിലിന്റെ പടിയിൽ ഒരു തിളങ്ങുന്ന ഒരു സാധനം.
ആണോ?
ആ.
തിളങ്ങുന്നതാണോ? പോളിഷ് അടിച്ച പാമ്പ്. പോളിഷ് അടിച്ച പാമ്പ്.
ഞാൻ നോക്കട്ടെ.
ഞാൻ ക- കടിച്ചോ? കടിച്ചോ വീണേ? കടിച്ചോ വീണേ?
ഒന്ന് നോക്കണം.
കടിച്ചിരുന്നു, കടിക്കോ കടിച്ചോളൂ ചെയ്തു.
ഒന്നും ചെയ്തില്ല, നീ പെട്ടെന്നൊന്ന് പിടിച്ചിറക്ക്. തുണിയിലെങ്ങാനും കേറി കഴിഞ്ഞാൽ നീ ഒന്ന് പോയി നോക്കണം.
എങ്ങോട്ടാന്നറിയാതെ
നീ
ഞാൻ നോക്കാം. കമ്പ കമ്പത്തിന് എടുക്കണം, വടിയെന്തിനും എടുക്ക്.
വടിയുണ്ടല്ലേ?
എന്ത് വലിയ പാമ്പാന്നോ? വലിയ പാമ്പാന്നോ വീണേ?
എടാ എടാ നരേഷ്, എടാ എടാ ധനേഷ് ധനേഷ്
വലിയ പാമ്പാന്നോ? വലിയ പാമ്പാന്നോ വീണേ? വീണേ വലിയ പാമ്പാന്നോ?
ധനേഷ്,
ആവോ,
വലിയ പാമ്പാ.
വടി കിട്ടിന്ന് വടി കിട്ടിന്ന് വാ, വടി കിട്ടി വാ.
ഞാൻ കയറി നോക്കാം, ഞാൻ കയറി നോക്കാം.
എവിടെ പോവാ?
ഏ എന്താ
എന്റെ പെരക്കകത്തങ്ങ് കയറണ്ട, അവൻ പോയി നോക്കിക്കോളൂ.
അതെ അതെ, ആദ്യമേ
പാമ്പ്? ഇത് പാമ്പ്
ഞാൻ
മിക്കവാറും ആദ്യം അടുക്കളയിലായിരിക്കും കയറി. ഞാൻ അടുക്കള നോക്കാം.
ആ നീ നോക്ക്, നീ നോക്ക്.
ഇതൊരു ചെയ്തായിരുന്നു പാമ്പ്.
എടാ തനി സ്വഭാവം എടുക്കരുത് കേട്ടാ.
എന്ത്
എന്റെ പൊട്ട് കൊടാൻ ആര് പറഞ്ഞിടോ? ഞാൻ അവിടെ കണ്ട് ഒട്ടിച്ചു വെച്ച പൊട്ടല്ലേ ഇത്? അയ്യ സിമ്പിളനാന്നാ വിചാരം. അങ്ങ്
പാമ്പിനെ നോക്കിട്ട് പറയാം. ഞാൻ പെരക്കകത്ത് കയറി.
പെരക്കകത്ത് കയറിയ ഞാൻ മുട്ടിയാതെ ഞാൻ തല്ലി ഓടിക്കണം.
ഞാൻ പാമ്പ്
ആ വാ വാ അവിടെ എന്തോ എന്തോ തനേഷ്, എന്തോ
കണ്ടോടാ
അടുക്കള കയറിയിട്ടില്ല, അടുക്കള പാമ്പ് കയറിയില്ല.
അടുക്കള അടുക്കള കയറി നീ ഇരുന്ന് കയറ്റി വരുന്നില്ല. പിന്നെ
അല്ലെന്ന് ഞാൻ പാമ്പിനെ നോക്കാനായിട്ട് പാത്രപ്പുറത്ത് നോക്കി. ഏ അടുക്കളപ്പുറത്തിരിക്കുന്ന പാത്രം എല്ലാം തുറന്നു നോക്കി. ഞാൻ നോക്കണ്ടില്ല, പാമ്പില്ല അവിടെ.
അവിടെ പോയി നോക്ക് തനേഷ്, കഷ്ടമുണ്ട് തനേഷ്, ഇരുട്ടി ഇരുട്ടി വരുന്നത്.
അടുക്കളയോട് ചേർന്ന് കിടക്കുന്ന റൂം ഏതാ?
അത് എന്റെ റൂമാ, എന്റെ ആ ബെഡ്റൂമാ.
ബെഡ്റൂമാണോ? അന്നാ തുണിക്കട കാണും.
ആ നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്.
ഇപ്പൊ ഞാൻ പൊക്കിക്കൊണ്ട് വരും കേട്ടോ.
അതേ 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 മീനെ മീനെ അതേ പാമ്പ് പെരക്കകത്തുനിന്ന് പോയില്ലെങ്കിലേ ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കിടക്കാ.
അതിലും നല്ലത് ഞാൻ ആ പാമ്പിന്റെ കൂടെ കിടക്കുന്നത്. നിന്റെ അത്രയും വിഷം എന്തോ ആ പാമ്പിനില്ല കേട്ടോ.
അല്ല അത് പേടിക്കാതെ, ഞങ്ങളെല്ലാം ഉണ്ട് അവിടെ, അച്ഛനൊക്കെ ഉണ്ട്.
ഇല്ല കേട്ടോ, സംഭവമില്ല, സംഭവമില്ല.
എന്താ ഇല്ലേ?
ഇല്ല ഇല്ല, നല്ല ഇത് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിട്ട് സാധനമല്ലേ ഇത്?
പാമ്പ് കണ്ടില്ല.
ആന്നാ.
ഇത് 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 മിനിഞ്ഞാന്ന് വാങ്ങിച്ചല്ലേ? ഇത് ഇത് മിനിഞ്ഞാന്നല്ലേ? ഇത് മിനിഞ്ഞാ
ഇതിന്റെ അടിവശം കീറിട്ട് ഇതുവരെ തയ്പ്പിച്ചു.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് തയ്ക്കണമെന്ന് പറഞ്ഞു, കേൾക്കത്തില്ല.
ആ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത്
എവിടാന്നറിയാം?
അല്ല, അത് തയ്ക്കാൻ കൊടുക്കണം തനേഷ്.
ഇത് ഇത് ഇടുമ്പോഴാ നല്ലത്, ഇത് ഇടുമ്പോഴാ കാണാൻ രസം.
എല്ലാവരും പറഞ്ഞ നിന്റെ തൊടാനെ എനിക്കത് വേണ്ട. എനിക്കത് മേലെ എന്റെ ഡ്രസ്സൊക്കെ തൊട്ടാ പോട്ടോ പോക്കണം.
അവൻ തൊട്ടതോ
ആ അത് മനുഷ്യത്തിയുള്ളവരങ്ങനെ തൊടും.
മനുഷ്യ.
ഒന്ന് ആ അവിടെ നോക്കണം, ശരിക്കും നോക്കിയണം, ശരിക്കും നോക്കിയണം.
ഞാൻ ഇത് അവിടെ തന്നെ കൊണ്ട് വെച്ചേക്കാം കേട്ടോ.
ഇത് ഞാൻ എടുത്തോട്ടെ, ഇത് ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ, ഇത് ഞാൻ എടുത്തോട്ടെ.
എടാ ഇയാൾക്ക് വയ്യ, എടാ ഇയാൾക്ക് ഓ എന്റെ പെരക്കകത്തുനിന്ന്
പാമ്പ് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്തായാലും പാമ്പ് ഞങ്ങളുടെ പെരക്കകത്ത് കയറി ഞങ്ങളുടെ അമ്മൂമ്മ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നേ. ഞങ്ങളുടെ അമ്മൂമ്മയുടെ കൂടെ പാമ്പ് കയറി കിടന്നേ. ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് മാറ്റി. അല്ല അപ്പൂപ്പ കണ്ട വിഷയമാ, ഭയങ്കര സംശയമാണ് അമ്മൂമ്മ പാമ്പുമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ വിഷയം ഉണ്ടാവും. അത് കിട്ടിയോടാ? കിട്ടിയോ?
ഇല്ല ഇല്ല, സംഭവമില്ല, അവിടെ ഒന്നും ഇല്ല.
പാമ്പില്ലേ അവിടെ?
ഓ അവിടെ നിന്ന് കാണാൻ വഴിയില്ല.
പാമ്പില്ല, പാമ്പ് പോയി. മറ്റേ ഓട്ടയില്ലേ ഞാൻ ഉണ്ടാക്കി, പുറയിലൊരു ഓട്ടയുണ്ട് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു പെരയുടെ.
ചുമ്മാ പേടിച്ചാണ്, അതാ അതിന്റെ വഴിക്ക് പോയി കാണും.
അന്നേരം പോയി
വേണ്ട, അനാവശ്യം കാണിച്ചോണ്ടല്ലോ.
അത് പോയി കാണും. പാമ്പ് അങ്ങനെ വീട്ടിൽ ഇരിക്കത്തില്ല കുറെ നേരം.
പാമ്പ് പിന്നെ നേരെ വരുന്നു, നേരെ പറയാ പാമ്പ് വരുന്നു.
അത് ഇറങ്ങി എന്തി അയ്യോ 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 അയ്യോ.
അയ്യോ
ധനേഷ്, ധനേഷ്, അല്ല ഞാനാ ഞാനാ ധനേഷ്, എഴുന്നേക്ക് ധനേഷ്.
അയ്യോ കൊത്തല്ലേ ഞാൻ. അയ്യോ
എഴുന്നേക്ക്, എഴുന്നേക്ക്, പതുക്കെ എഴുന്നേക്ക്.
പൊങ്ങാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ.
അയ്യോ, എന്തോ ചെയ്യാ?
എനിക്കൊന്ന് ചാരിയിരിക്കണം, അത്രേ ഉള്ളൂ.
ഷോ, എന്തോ ചെയ്യാനാന്ന് പറ. ഇങ്ങോട്ടിരുന്നോ, ഇങ്ങോട്ടിരുന്നോ.
അയ്യോ,
ശ്വാസം കിട്ടുന്നുണ്ടോ? ഏ, വെള്ളം വല്ലതും വേണോ?
ഇത് കൃത്രിമശ്വാസം ഉണ്ട് നല്ലതായിരുന്നു.
ഏ,
കൃത്രിമശ്വാസം ഉണ്ട് നല്ലതായിരുന്നു.
അല്ല, വെള്ളം വല്ലതും വേണോന്നാ?
വെള്ളം വേണ്ട.
എന്താ?
അല്ല, എൻ്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അല്ല, ഇല്ല പാമ്പേ.
എണീക്കണം, എണീക്കണം.
അല്ല
നിന്നെ പറ്റി ഞാൻ എന്തുവാണ് വിചാരിച്ചത്? എടാ, എല്ലാ എണ്ണോ നിന്നെ പോലുള്ള എല്ലാ എണ്ണോ ഇങ്ങനെയാണല്ലോടാ.
അല്ല, ചിട്ടി ചേർന്നു. അതല്ല, ഞാൻ ചിട്ടി ചേരുന്നായിരുന്നു.
നിന്നെയാണോ ഞാൻ പെരക്കാൻ? ചിട്ടി ചിട്ടി പോട്ടെ, ഇറങ്ങിക്കോണം കേട്ടോ, ഇറങ്ങിക്കോണം.
അല്ല.
പോട്ടെ, വരുന്ന അടുത്തത് എന്തുവാ എന്തുവാന്നോ?
എന്തുവാ എന്തുവാ എന്താ എന്താ ഞാൻ പോയെന്താ
നീയും കണക്കാ, അവനും കണക്കാ. അവൻ എന്നോട് എന്തോ വേണ്ടാതീനോ പറഞ്ഞിട്ട് പോയെന്നറിയാവോ?
എന്താ പറഞ്ഞ?
അവന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു.
എപ്പോഴും എന്നെ കുറ്റം പറയുമല്ലോ. ഞാൻ ദൂരെ നിന്ന് ചീറ്റത്തേ ഉള്ളൂ. ഇവനെ പോലെ അവൻ അടുത്ത് വന്ന് കൊത്തുന്നത്.